വനസ്സൽനാ മിനസ് സമാഇ മാഅൻ മുബാറക, അനുഗ്രഹീതമായ മഴ, ബറക്കത്തുള്ള മഴ. അതാ ഖുർആന്റെ പ്രയോഗം, ബറക്കത്തുള്ള മഴ. ആ മഴയാണ് അല്ലാഹു പരലോകത്തെ നിഷേധിച്ച മനുഷ്യന്റെ മുന്നിൽ ദൃഷ്ടാന്തമായി പറഞ്ഞത്. ഫഇദാ അൻസൽനാ അലൈഹൽ മാഅ ഇഹ്തസ്സത് വറബത് വഅംബതത്. ഖുർആൻ പറയാണ്, നിങ്ങൾ കണ്ടിട്ടില്ലേ വരണ്ടുണങ്ങിയ ഭൂമിയെ, വിണ്ടുകീറിയ കട്ടപ്പാടങ്ങളെ കണ്ടില്ലയോ? ഒന്നുമില്ലൊരു പച്ചിപ്പ് പോലുമില്ലാതെ വിണ്ടുകീറി കിടക്കുന്നിടത്തേക്ക് ഫഇദാ അൻസൽനാ അലൈഹൽ മാഅ ഇഹ്തസ്സത് വറബത് വഅംബതത്, അവിടേക്ക് മഴത്തുള്ളികൾ വന്നു വീണാൽ പിറ്റേ ദിവസം രാവിലെ നീ പോയി നോക്കുമ്പോ വരണ്ടുകീറി കിടന്നിരുന്ന കട്ടപ്പാടങ്ങളിൽ പച്ചിപ്പ് മുളച്ചു വരുന്നത് നീ കണ്ടിട്ടില്ലയോ? ഇതുപോലെയാ മരിച്ചതിനു ശേഷം മനുഷ്യനെ നാം ഉയർത്തെഴുന്നേൽപ്പിക്കുക. ഖുർആൻ പറഞ്ഞു, പരലോക ജീവിതം പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന മനുഷ്യൻ കണ്ടുകൊണ്ടിരിക്കുന്ന മഴയെന്ന നിഅമത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചത് വനസ്സൽനാ മിനസ് സമാഇ മാഅൻ മുബാറക, അനുഗ്രഹീതമായ വെള്ളം. ഫഅംബത്നാ ബിഹി ജന്നാതിൻ വഹബ്ബൽ ഹസീദ്, അത് ഭൂമിയിൽ വന്ന് വർഷിക്കുന്നത് കൊണ്ടാണ് പച്ചിപ്പുണ്ടാകുന്നത്, ചെടികൾ മുളക്കുന്നത്. മാത്രമല്ല ലക്കും മിൻഹു ശറാബ്, നിങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്നത്, നിങ്ങൾക്ക് കുടിക്കാൻ വെള്ളം കിട്ടുന്നത്, നിങ്ങൾക്ക് ജീവൻ നിലനിർത്താൻ കഴിയുന്നത്. അങ്ങനെ വെള്ളത്തിന്റെ മഹത്വം വിശുദ്ധ ഖുർആൻ നിരവധി അനവധി ആയത്തുകളിലൂടെ പഠിപ്പിച്ചു. അത് റഹ്മത്താണെന്ന് പറഞ്ഞു, അത് കാരുണ്യമാണെന്ന് പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ അളവിൽ തന്നെ, തോതിൽ തന്നെ നമുക്കത് തന്നു. ആ റബ്ബങ്ങനെ അനന്തകോടി അനുഗ്രഹം ഇങ്ങനെ മനുഷ്യർക്ക് വേണ്ടി ഒഴുകിക്കൊണ്ടിരുന്നപ്പോ ഒരു സംഘം ആളുകൾ, അവർ നൂഹ് നബിയുടെ കാലത്ത് ജീവിച്ചവരാണ്. അവർ റബ്ബിനോട് ധിക്കാരം ചെയ്ത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ച് ശിർക്കിന്റെ വഴിയിലേക്ക് അവർ തിരിഞ്ഞു പോയപ്പോ ആ മഴയോട്, ആ വെള്ളത്തോടല്ല കൽപ്പിച്ചു. ഫഫതഹ്നാ അബ്വാബസ് സമാഇ ബിമാഇൻ മുൻഹമിർ വഫജ്ജർനൽ അർള ഉയൂനാ ഫൽതഖൽ മാഉ അലാ അംരിൻ ഖദ്.